പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറിയാണ്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ആയിരിക്കും ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം വീഡിയോയിലേക്ക് പോയാലോ? പോകാം വീഡിയോയിലേക്ക്. നമ്മൾ ചിക്കനൊക്കെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് എന്നിട്ട് മസാല അടിക്കാൻ വേണ്ടി അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നേരം റെസ്റ്റിൽ വെച്ചാൽ കൊള്ളാം, കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അതിനുവേണ്ടിയാണ് കുറച്ചകലം മഞ്ഞപ്പൊടിയും കൂടി നമ്മളങ്ങ് ഇട്ട് കൊടുത്തു. എങ്കിൽ മാത്രമേ നല്ല ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവൂ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമ്മളങ്ങ് ഇട്ട് കൊടുത്തത്. എങ്കിൽ ശകലം മുളക് പൊടിയും കൂടി നല്ല എരിയൊക്കെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ ചിക്കൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. ശകലം മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി നമ്മളങ്ങ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് തിരുമ്മി എടുക്കണം. ഈ മസാലയൊക്കെ ഇറച്ചിയിൽ നല്ല രീതിയിൽ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവണം. അതിനു വേണ്ടി നല്ല കൈയൊക്കെ നീറിയാൽ ഒരു കുഴപ്പവുമില്ല. ചിക്കൻ കഴിക്കുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കൊള്ളും. ഇനി ഈ സവാളയും ചെറിയ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി നമുക്ക് എടുക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് അരിഞ്ഞ് കണ്ടില്ലേ, അരിഞ്ഞ് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയിലേക്ക് നമ്മൾ ചിക്കൻ കറി വയ്ക്കാൻ വേണ്ടി പാത്രം അടുപ്പിൽ വച്ചിട്ടുണ്ട്. നല്ല കണ്ടില്ലേ വെള്ളം വറ്റുന്ന കിരികിര എന്നുള്ള സൗണ്ടുകളൊക്കെ. ഇനി ഇതങ്ങോട്ട് വറ്റി തീർന്നിട്ടാണ് ചിക്കൻ കറിക്കുള്ള അടുത്ത പരിപാടികൾ തുടങ്ങാൻ. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്കൊക്കെ പൊളന്ന വിലയാണ്. എന്നാലും വെളിച്ചെണ്ണയിലൊക്കെ വെച്ചാലേ ഇതിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കടുവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നല്ല കടപ്പിട്ട കടപ്പിട്ട എന്ന് പൊട്ടണ കണ്ടില്ലേ. കുറച്ച് വറ്റൽ മുളക് കൂടി അങ്ങ് തള്ളി കൊടുത്തത് ആദ്യം തന്നെ അത്. എന്നിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി മിക്സിയിലൊന്ന് അടിച്ച് ചെറുതായിട്ട് അടിച്ചെടുത്തതിനെ അങ്ങ് തട്ടിക്കൊടുത്ത് അതൊരു എരിയൊക്കെ അങ്ങോട്ട് ഉണ്ടാവും. എങ്കിൽ നല്ല ഒരു ടേസ്റ്റും നമുക്ക് കിട്ടും. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കിണ്ടി കൊടുക്കണം. ഇത് അതിൽ കിടന്ന് അങ്ങോട്ട് പിടി. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. ചിക്കൻ കറിക്ക് ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. കുറച്ച് സവാളയും കൂടി അങ്ങ് വെട്ടിപ്പറക്കി അങ്ങ് ഇട്ട് കൊടുക്കണം. അങ്ങോട്ട് വാരിപ്പറക്കി ഇട്ട് കൊടുത്ത് അങ്ങോട്ട് കിണ്ടി മറിച്ചതിനെ അങ്ങോട്ട് ഒരു പരുവാക്കി എടുക്കണം.
ഇത് നല്ല രീതിയിലൊന്ന് വരണ്ട് വരെയും വേണം. അതിന് നമ്മൾ ശകലം ഉപ്പ് അങ്ങോട്ട് വാരി തള്ളി വെച്ച് കൊടുക്കണം. എങ്കിലേ അതങ്ങോട്ട് വരണ്ട് നല്ല ഇത്തിരി മഞ്ഞപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്തു ഉണക്കിട്ട്. എന്നിട്ട് എരിക്ക് വേണ്ടി കുറച്ച് മുളക് പൊടി വാരി അങ്ങ് തള്ളി കൊടുത്തു. ഈ എരി അങ്ങ് വേണം, എങ്കിലേ ചിക്കൻ കറി കഴിക്കാൻ പറ്റൂ. കുറച്ച് മല്ലിപ്പൊടിയും കൂടി തട്ടി വെച്ച് കൊടുത്ത്. ഇനി നമുക്ക് കുറച്ച് കറി മസാലയും കൂടി തട്ടി കൊടുത്ത്. എന്നിട്ട് ഇതിനെ വാരിച്ച് വാരിയിട്ട് അങ്ങോട്ട് കിണ്ടി അങ്ങോട്ട് പറക്കി എടുക്കണം. ഇപ്പൊ തന്നെ അതിന്റെ ഒരു മണമൊക്കെ അങ്ങ് അടിച്ച് വയറങ്ങോട്ട് തട്ടി കയറി വന്നു. അപ്പൊ മസാലയൊക്കെ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ അങ്ങോട്ട് വാരി തള്ളി വെച്ച് കൊടുക്കാം. അത് തന്നെ എല്ലാം പറക്കി അങ്ങോട്ട് വാരുന്നാട്ട് ഇട്ട് ആ പാത്രത്തിൽ നിൽക്കുമെന്തോ, എന്നാലും കുഴപ്പമില്ല, കിടക്കട്ട്, ഒരു വഴിക്ക് പോവേയില്ലേ. എന്നിട്ട് അതിനെ അങ്ങോട്ട് മസാലയായിട്ട് അങ്ങോട്ട് കിണ്ടി ഒരു പരുവത്തിൽ അങ്ങോട്ട് എത്തണം. അങ്ങോട്ട് ഇളക്കുപോലെ ഇളക്കി തന്നെ ഇളക്കി മറിച്ച് അതിനെ ഇതിൽ ആ മസാലയൊക്കെ അങ്ങോട്ട് കയറി പിടിക്കണം. നേരത്തെ നമ്മൾ മസാലയൊക്കെ അതിൽ ചിക്കനിൽ അടിച്ച് വെച്ചിരുന്നു. എന്നാലും ഇതും കൂടി അതിൽ ഉള്ളിയും സവാള എല്ലാം കൂടി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അതിൽ കയറി അങ്ങ് പിടിക്കണം. എങ്കിൽ മാത്രമേ കുറച്ച് വെള്ളവും കൂടി അങ്ങോട്ട് തള്ളി വീത്തി കൊടുത്ത് ചിക്കനിൽ വെള്ളം വരും, എന്നാലും കുറച്ചുകൂടി ഇരിക്കട്ടെന്ന് വിചാരിക്കും. ഈ ഗ്രേവിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് ചോറിൻ്റെ കൂടെ ഒരടി അടിച്ചാൽ കൊള്ളാം. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇനി ഇത് കഴിക്കുന്ന ഒരു രംഗം കൂടി ഉണ്ട്.
അതല്ലേ ചിക്കൻ കറി തയ്യാറായി കഴിഞ്ഞു. ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല, എന്നാലും ശകലം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, പൊളി പൊളി. ബോ എന്നാ ടേസ്റ്റ്, എങ്ങനെ ഇരിക്കണപ്പി. നല്ല എരിയൊക്കെ ഉണ്ട് കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ നിങ്ങൾക്ക് ഒരു പിടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം തന്നെയാണ്. അപ്പോൾ അക്കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.